രണ്ടു മണിക്കൂറിലധികം നീളുന്ന വിശദീകരണം, ആയിരത്തിലധികം ആളുകളുടെ കൂടിച്ചേരൽ. ആവേശം അലതല്ലിയില്ലെങ്കിലും മോശമാകാത്ത തുടക്കം. വൈകാരിക അവതരണം കുറയ്ക്കാൻ അൻവറിന്റെ പരമാവധി ശ്രമം. ആത്മാർത്ഥത മുറ്റുന്ന മുഖഭാവം. പിണറായിയെയും പാർട്ടിയെയും വിമർശിക്കുന്നതിൽ രണ്ടടി പിന്നോട്ട്. വർഗീയതയ്ക്കെതിരായ ശക്തമായ ഭാഷ. കുടുംബപരമായ മതനിരപേക്ഷ അടയാളങ്ങൾ ഓരോന്നും വ്യക്തമാക്കി മുന്നോട്ടു പോകുന്ന പ്രാസംഗിക ചാരുത. ആരെയും ബോറടിപ്പിക്കാതെ പേനയുടെയും പേപ്പറിന്റെയും സഹായമില്ലാതെ തന്നെ തന്റെ ബോധ്യങ്ങളുടെയും തോന്നലുകളുടെയും വാക്പ്രയോഗം. വഴിതെറ്റുന്ന യുവതയ്ക്ക് സാരോപദേശം. നഷ്ടമായ പ്രതികരണശേഷി അവരെ മാത്രമല്ല രാജ്യത്തെയും നശിപ്പിക്കുമെന്ന അൻവർ സന്ദേശം. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നുറപ്പാക്കുന്ന തയ്യാറെടുപ്പ്. അതിനുള്ള നിയോഗം ജനങ്ങൾക്ക് കൈമാറി പൊളിറ്റിക്കൽ സിനിമയായ കിങ്ങിനെ പരാമർശിച്ച് ജനാധികാരത്തെ ഓർമ്മപ്പെടുത്തൽ. അൻവറിന്റെ ആദ്യ വിശദീകരണ യോഗത്തെ SAHAKARYAM ഇങ്ങനെ സംഗ്രഹിക്കുകയാണ്. പുതിയ പാർട്ടി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട സസ്പെൻസ് നിലനിർത്തിയും A D G P M R Ajith കുമാറിനെതിരെ കൂടുതൽ ആരോപണങ്ങളുന്നയിച്ചും P V Anvar M L A. C P M തള്ളിപ്പറഞ്ഞതിനു പിന്നാലെ നിലപാട് വിശദീകരിക്കാനായി വിളിച്ചുചേർത്ത ആദ്യ പൊതുയോഗം അൻവറിന്റെ ശക്തിപ്രകടനമായി. നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ നടന്ന പൊതുയോഗത്തിൽ അയ്യായിരത്തോളം ആളുകൾ പങ്കെടുത്തു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എം മരുത മുൻ ലോക്കൽ സെക്രട്ടറിയുമായ ഇ എ സുകുവാണ് സ്വാഗതം പറഞ്ഞത്. മറ്റ് പ്രമുഖ രാഷ്ട്രീയ നേതാക്കളാരും വേദിയിലെത്തിയിട്ടില്ല. കൂത്തുപറമ്പ് രക്തസാക്ഷി പുഷ്പനെ സ്മരിച്ചു തുടങ്ങിയ പ്രസംഗത്തിൽ അൻവർ തന്റെ പഴയ ആരോപണങ്ങളെല്ലാം ആവർത്തിച്ചു. പുതിയ പാർട്ടി ഉടൻ രൂപീകരിക്കില്ലെന്നും കേരളത്തിലെ ജനങ്ങൾ പാർട്ടിയായി മാറിയാൽ അതിനോടൊപ്പമുണ്ടാകുമെന്നും അൻവർ പറഞ്ഞു. ജനങ്ങൾക്കിടയിൽ നടത്തുന്ന സർവേയുടെ അടിസ്ഥാനത്തിൽ ഭാവി രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കും. കയ്യും കാലും വെട്ടിയാൽ ചക്രക്കസേരയിൽ വരും. രണ്ട് പോലീസുകാരെ തന്നാൽ ഒരു മാസത്തിനകം മാമി തിരോധാന കേസ് തെളിയിക്കാം. എ ഡി ജി പിക്കെതിരെ സി പി ഐ പറഞ്ഞത് തന്നെയാണ് ഞാനും പറയുന്നത്. വർഗീയവാദിയായി ചിത്രീകരിക്കാൻ ചിലർ ശ്രമം നടത്തുന്നു. ആ ചാപ്പ തനിക്ക് ചേരില്ലെന്ന് പറഞ്ഞ അൻവർ കുഞ്ഞായിരിക്കുമ്പോൾ വീട്ടിലെ ജോലിക്കാരായ ഹിന്ദു സ്ത്രീകൾ മുലയൂട്ടിയതു മുതൽ ക്രിസ്ത്യൻ സ്കൂളിലെ പഠനം വരെ എടുത്തുകാട്ടി. ഹിന്ദു, ക്രിസ്ത്യൻ, ഇസ്ലാം മതത്തിലെ അഭിവാദ്യങ്ങളും ലാൽസലാമും പറഞ്ഞായിരുന്നു പ്രസംഗത്തിന്റെ തുടക്കവും അവസാനവും. രാഷ്ട്രീയത്തിൽ താൻ വിശ്വസിച്ച മനുഷ്യനായിരുന്നു പിണറായി വിജയൻ. ഹൃദയത്തിൽ അദ്ദേഹം പിതാവിന്റെ സ്ഥാനത്തു തന്നെയായിരുന്നു. കേരളത്തിലെ മൂന്നരക്കോടി ജനങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം എന്നെ കള്ളനാക്കിയപ്പോഴാണ് എല്ലാം തുറന്നു പറയാൻ തുടങ്ങിയത്. എന്റെ പോരാട്ടത്തിനൊപ്പമാണെന്ന് തോന്നിപ്പിച്ച ശേഷം അദ്ദേഹം നിലപാട് മാറ്റി. അഞ്ച് മിനിറ്റ് എന്നോട് സംസാരിച്ചുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുപ്പത്തിയേഴ് മിനിറ്റ് ഞങ്ങൾ സംസാരിച്ചു. എ ഡി ജി പിയെ മുഖ്യമന്ത്രി കെട്ടിപ്പിടിച്ച് സംരക്ഷിക്കുന്നതെന്തിനാണെന്ന് സഖാക്കൾ ചിന്തിക്കണം.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്നു തീരുമാനിച്ചതാണ്. അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന കോടിയേരി നിർബന്ധിച്ച് മത്സരിപ്പിച്ചതാണെന്നും അൻവർ പറഞ്ഞു. തന്നെ കോമാളി എന്ന് പരിഹസിച്ച സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് മലർന്നു കിടന്ന് തുപ്പുകയാണെന്നും അൻവർ പറഞ്ഞു. അൻവർ തന്റെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ സി പി എം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏറെയാണ്. പാർട്ടി അണികളും സ്നേഹികളും മനസ്സിൽ കൊണ്ടുനടക്കുന്ന അതൃപ്തിയും പ്രയാസവുമാണ് അൻവർ ആദ്യ റൗണ്ടിൽ പുറത്തെടുത്തത്. അതുകൊണ്ടാണ് സൈബറിടങ്ങളിൽ അൻവറിന് വലിയ പിന്തുണ കിട്ടിയത്. അൻവർ പറയുന്ന കാര്യങ്ങളിൽ കുറെ കാര്യങ്ങൾ വസ്തുതയാണ്. എന്നാൽ ചില കാര്യങ്ങൾ അൻവറിന്റെ തോന്നലുകൾക്ക് വിധേയമാണ്. ഉറപ്പില്ലാത്ത കാര്യങ്ങളിൽ അന്വേഷണ റിപ്പോർട്ട് വരും വരെ കാത്തിരിക്കാതെ സി പി എമ്മിനും സർക്കാരിനുമെതിരെ വെടിപൊട്ടിച്ചു എന്നതാണ് അൻവർ ഉയർത്തിയ കാര്യങ്ങളിലെ ദൗർബല്യം. മറ്റൊന്ന്, മുഖ്യമന്ത്രി തന്നെ സംശയത്തിൽ നിർത്തിയെന്ന് പറഞ്ഞാണ് അൻവർ പ്രകോപിതനാകുന്നത്. മുഖ്യമന്ത്രിയുടെ വാർത്താസമ്മേളനം ശ്രദ്ധിച്ചവർക്കറിയാം, അൻവർ പറയുന്നത്ര ഗൗരവത്തിൽ പിണറായി എന്തെങ്കിലും ആക്ഷേപിച്ചതായി കരുതുക വയ്യ. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗത്തിനുമെതിരെ എല്ലാ സീമയും ലംഘിച്ച് ആക്ഷേപിച്ചപ്പോഴും സംയമനം പാലിക്കുന്ന സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയുമാണ് നമ്മൾ കണ്ടത്. അത് അൻവർ ഉയർത്തുന്ന ചില കാര്യങ്ങളിൽ പാർട്ടിക്കും യോജിപ്പുണ്ട് എന്നതിന് തെളിവാണ്. എന്നാൽ അൻവർ ആഗ്രഹിക്കും പോലെ എല്ലാം ചെയ്യാൻ സർക്കാരിനും പാർട്ടിക്കും ആവില്ല. പരിശോധനയില്ലാതെ നടപടിയെടുത്താൽ അത് സ്വാഭാവിക നീതിയുടെ ലംഘനമാകും. അത് പാർട്ടിക്കും സർക്കാരിനും കഴിയുന്ന കാര്യമല്ല. ഇത് മനസ്സിലാക്കി സംയമനം പാലിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അൻവറിന് പിഴവ് പറ്റി. പക്ഷേ ഒരു വസ്തുത നിലനിൽക്കുന്നു. പോലീസിലെ പുഴുക്കുത്തുകൾ നീക്കാൻ സർക്കാർ നടപടി സ്വീകരിച്ചേ പറ്റൂ. അതൃപ്തരായ അണികൾ സി പി എമ്മിൽ വർദ്ധിക്കുന്നു. പാർട്ടിയുടെ ആഭ്യന്തര പരാതി പരിഹാര സംവിധാനം കുറ്റമറ്റമാക്കാതെ സി പി എമ്മിന് മുന്നോട്ടു പോകാനാവില്ല. സ്വയം വിമർശനങ്ങൾ കുറയുന്നു. വിമർശനങ്ങൾ പലപ്പോഴും വിഭാഗീയമായി മാറുന്നു. വിഭാഗീയത വരുമ്പോൾ തകർച്ച നേരിടുന്നത് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളാണ്. ഉൾപാർട്ടി ചർച്ചകൾ വികസിപ്പിക്കുകയും സർക്കാരിനെ കൂടുതൽ ജനങ്ങൾക്കിടയിൽ അവതരിപ്പിക്കുകയും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനിയും അൻവർമാർ ഉയർന്നേക്കാം. വികാരപരമായി കാണുന്നവർ താൽക്കാലികമായെങ്കിലും അവരിലേക്ക് ആകർഷിക്കപ്പെട്ടേക്കാം.